ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. ചന്ദ്ര എല്ലാവരുടെയും മുന്നിൽ പിടിക്കപ്പെട്ടല്ലോ എന്നോർത്ത് അപമാനിതയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, ചന്ദ്ര നീ സത്യം പറ, നീ വക്കീലിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടാണോ ശരത്തിൻ്റെ പേരിലുള്ള കേസ് പിൻവലിച്ചിരിക്കുന്നത്? സത്യസന്ധമായിട്ട് നീ എന്നോട് കാര്യങ്ങൾ പറയാൻ പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിൽ ആകെ കൂടെ വരണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അതിനിപ്പോൾ എന്താ ഇത്ര വലിയ തെറ്റ്? ഞാനങ്ങനെ പൈസ വാങ്ങിയിട്ട് കേസ് പിൻവലിച്ചത് കൊണ്ടിട്ടാണല്ലോ അവൻ്റെ ജീവിതം നല്ല രീതിയിൽ തന്നെ വന്നത്. അല്ലായിരുന്നെങ്കിൽ കേസ്, ജയില് ഇങ്ങനെയൊക്കെ അവൻ്റെ ജീവിതം പോവില്ലായിരുന്നോ? ഞാൻ കാരണം അവന് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ? അപ്പോൾ പൈസ വാങ്ങിയതിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള കുറ്റബോധവും ഇല്ലയെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, നിനക്ക് നാണമുണ്ടോ കുടുംബത്തിനുള്ളിൽ തന്നെ ഇതുമാതിരിയൊക്കെ ചെയ്തു കൂട്ടാനായിട്ട്? ഏ നീ കാരണം എന്തൊരു കഷ്ടപ്പാടാണ് രേവതിയും സച്ചിയും അനുഭവിച്ചതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അവർ അഞ്ച് ലക്ഷം രൂപ വക്കീലിന് കൊടുക്കേണ്ടതായിട്ട് വന്നു. നിന്റെ സ്വാർത്ഥത കാരണം അഞ്ച് ലക്ഷം രൂപയുടെ കടക്കാരായിട്ട് ആ പിള്ളേർ നിൽക്കുകയാണ്. ഇതൊരിക്കലും ശരിയല്ല ചന്ദ്ര എന്ന് പറയുകയാണ്. ഈ സമയത്ത് വർഷയും പറയുകയാണ്, ആ ആൻറ്റി ചെയ്തത് ഒരിക്കലും ശരിയല്ല. ആൻറ്റിക്ക് അങ്ങനെ പൈസ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ രേവതിയോടോ സച്ചിയോടോ ചോദിച്ചാൽ പോരെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എന്ത്, ഞാൻ ഈ പൂകെട്ടുന്നവളുടെ അടുത്ത് പൈസ മേടിക്കാനായിട്ടോ? അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, ഓ അത് നിനക്ക് അന്തസ്സുകേടാണ്, പക്ഷേ അവൾ കൊടുത്ത പൈസ വക്കീലിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ നിനക്ക് അന്തസ്സുകേടൊന്നും തോന്നുന്നില്ല അല്ലേ എന്ന് പറയുകയാണ്. എന്തായാലും നീ അത് തിരിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. അഞ്ച് ലക്ഷം രൂപ സച്ചിക്കും രേവതിക്കും നഷ്ടം വന്നിട്ടുണ്ട്. ഈ അഞ്ച് ലക്ഷം രൂപ എങ്ങനെയെങ്കിലും നീ ഉണ്ടാക്കി കൊടുത്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അഞ്ച് ലക്ഷം രൂപ ഞാനെങ്ങും കൊടുക്കൊന്നുമില്ല. ഇവളുടെ ആങ്ങള എൻ്റെ കയ്യിൽ നിന്ന് പൈസ പിടിച്ചു പറിക്കുകയാണ് ചെയ്തത്. ഇവളുടെ കുടുംബം മുഴുവൻ കള്ള കുടുംബമല്ലേ, ഇവളിപ്പോഴും ഈ വീട്ടിൽ നിൽക്കുന്നുണ്ടല്ലോ, ഞാൻ ചെയ്യില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അമ്മേ അമ്മ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മ ചെയ്തത് തന്നെയാണ് ശരിയെന്ന് പറയുകയാണ്. കള്ളന്മാർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഇവരെക്കാളും എന്തുകൊണ്ടും ഭേദം അമ്മ ചെയ്ത കാര്യം തന്നെയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, ഓ ആരെയാടാ നീ കള്ളെന്ന് പറയുന്നത്? നീയല്ലേടാ ഇവിടുന്ന് പത്തൊമ്പത് ലക്ഷം രൂപയും കൊണ്ട് ഓടിയവൻ, ഇതുവരെ നീ അത് തിരിച്ചു തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, സച്ചി ആവശ്യമില്ലാതെ സുധീനെ കുറ്റപ്പെടുത്തണ്ട. ശ്രുതി എടുത്ത പൈസ മാസം മാസം ഞങ്ങൾ തരുന്നുണ്ടല്ലോ, അതിൽ കൂടുതൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല ആൻറ്റി ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. രേവതിയുടെ ആങ്ങള ആൻറ്റിയുടെ പൈസ കട്ടിട്ടാണല്ലോ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഉണ്ടായത്. രേവതിയുടെ ആങ്ങളുടെ ജീവിതം ആൻറ്റി രക്ഷിക്കുകയും ചെയ്തു അവനെ ജയിലിലിടാതെ. അപ്പോൾ ആൻറ്റിക്ക് ഒരു കോമ്പൻസേഷൻ വേണമല്ലോ, അതനുസരിച്ചല്ലേ ആൻറ്റി രണ്ട് ലക്ഷം രൂപ മേടിച്ചിരിക്കുന്നത്, അതിൽ വലിയ തെറ്റൊന്നും പറയാനായിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അതെ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നെങ്കിൽ അവൻ എന്തായാലും ജയിലിൽ കിടക്കേണ്ടി വന്നേനെ. അപ്പോൾ ജയിലിൽ നിന്ന് എനിക്ക് തരാനുള്ള പൈസയും മേടിച്ചു തന്നേനെ. മാത്രമല്ല ഒരു പെനാൽറ്റി അടിച്ച് കിട്ടിയേനെ. അപ്പോൾ ഇതിന് മുകളിൽ പൈസ കൊടുക്കേണ്ടതായിട്ട് വന്നേനെ. ഇപ്പം രണ്ട് ലക്ഷത്തിൽ ഒതുങ്ങിയില്ലേ, അപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, മര്യാദക്ക് വായടച്ച് നീ നിന്നോളണം, ഞാൻ പറഞ്ഞതുപോലെ തന്നെ അഞ്ച് ലക്ഷം രൂപ എങ്ങനെയെങ്കിലും സച്ചിക്ക് ഉണ്ടാക്കി കൊടുത്തേക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, അഞ്ച് ലക്ഷം രൂപ ഞാൻ എങ്ങനെ ഉണ്ടാക്കാനായിട്ടാന്ന് നോക്കിയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, നിനക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് അവൻ അഞ്ച് ലക്ഷം രൂപ കൊടുക്കും, ജോലിക്ക് പോകും ഞാൻ, എന്നിട്ട് അവന് മാസം മാസം അഞ്ച് ലക്ഷം രൂപ കൊടുത്തുകൊണ്ടേയിരിക്കും. പാവം അവൻ ഇനി എന്തൊക്കെ അനുഭവിക്കണം. ഈ പിള്ളേരോട് ചെറിയ രീതിയിലെങ്കിലും നിനക്ക് ദയവ് തോന്നിക്കൂടായിരുന്നോ ചന്ദ്രയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തും പറയുകയാണ്, അമ്മ ചെയ്തത് തെറ്റ് തന്നെയാണമ്മേ. അമ്മയ്ക്ക് ഇത്ര നിർബന്ധമാണെങ്കിൽ സച്ചിനോട് നേരിട്ട് ചോദിച്ച് രണ്ട് ലക്ഷം രൂപ മേടിച്ചാൽ പോരായിരുന്നോ? അല്ലാതെ വക്കീൽ വഴി സച്ചിക്ക് അഞ്ച് ലക്ഷം രൂപ നഷ്ടവും വന്നു, പിന്നെ അതിനുശേഷം അതിൽ നിന്നൊരു രണ്ട് ലക്ഷം രൂപ വക്കീൽ വഴി അമ്മ എടുക്കുകയും ചെയ്തു. ഇത് വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയണോ, ഒറ്റ അടി ഞാൻ വെച്ചെന്നാലുണ്ടല്ലോ എന്നാരും ഭരിക്കാൻ വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നിങ്ങനെ ചന്ദ്ര പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പൊ സച്ചി രവീന്ദ്രനോട് ചോദിക്കുകയാണ്, അച്ഛൻ അച്ഛൻ എന്തിനാണ് എനിക്ക് പൈസ തരുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്തായാലും അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ അടയ്ക്കണം, അത് ഞങ്ങൾ തന്നെ അടച്ചോളാം, അച്ഛൻ ടെൻഷൻ ആവണ്ടെന്ന് പറയുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയുകയാണ്, ഇല്ല, തെറ്റ് ചെയ്തവൻ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം മോനെ, ചെയ്തവർ അത് ഏറ്റെടുത്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. ചന്ദ്ര പതുങ്ങി പതുങ്ങി നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ശ്രുതിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അമ്മ ചെയ്തത് എന്തായാലും നന്നായി, രണ്ട് ലക്ഷം രൂപ അമ്മ മേടിച്ചെടുത്തല്ലോ, അത് നല്ല കാര്യമായി. അമ്മ രണ്ട് ലക്ഷത്തിന് പകരം ഒരു മൂന്ന് നാല് ലക്ഷം രൂപയെങ്കിലും വക്കീലിനോട് ചോദിച്ച് മേടിക്കണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, ആ അത് ശരി തന്നെയാണ് ആൻറ്റി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഞാൻ വിചാരിക്കായിരുന്നേ അഞ്ച് ലക്ഷം രൂപ അവർക്കങ്ങ് തിരിച്ചു കൊടുത്താൽ കൊള്ളാമെന്ന് വിചാരിക്കായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, അഞ്ച് ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാന്നോ? അമ്മ എന്തിനാ തിരിച്ചു കൊടുക്കുന്നത്? അമ്മ അവരുടെ പിടിച്ചു പറിക്കുകയോ കട്ടെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അമ്മ തിരിച്ചു കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ നിൻ്റെ അച്ഛൻ പറയണ കേട്ടിട്ടൊന്നുമല്ല, എന്നാലും ഞാൻ ചിന്തിച്ചു നോക്കിയപ്പോൾ ആ പൂകെട്ടുന്നവൾക്ക് ഞാനൊരു കടക്കാരിയായിട്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ ആവശ്യമൊന്നും ഈ ചന്ദ്രയ്ക്കില്ല. അതുകൊണ്ട് അഞ്ച് ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാനായിട്ട് ഞാനങ്ങ് വിചാരിക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അഞ്ച് ലക്ഷം രൂപ അതിന് അമ്മയുടെ കയ്യിലുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ് കേട്ടോ, അഞ്ച് ലക്ഷം രൂപയോ എൻ്റെ കയ്യിലോ? അതെങ്ങനെ ഉണ്ടാവാനായിട്ടാ? എടാ ശ്രുതി, നിൻ്റെ കയ്യിൽ അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ നീ ഇങ്ങ് താ, നിനക്കാണെങ്കിൽ പ്രോഫിറ്റൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ടല്ലോ, ആ നീ അഞ്ച് ലക്ഷം രൂപ അമ്മയ്ക്ക് തരാൻ പറയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, അമ്മ എന്തൊക്കെയാ പറയുന്നത്? അഞ്ച് ലക്ഷം രൂപയോ? ഏയ് എൻ്റെ കയ്യിലൊന്നുമില്ല, അമ്മയ്ക്കറിയാലോ എല്ലാം ഡീലറുടെ കയ്യിലാണെന്ന്. ഞാൻ എനിക്കതിൽ നിന്ന് കുറച്ച് തുച്ഛമായിട്ടുള്ള പ്രോഫിറ്റേ കിട്ടുന്നുള്ളൂ, എൻ്റെ കയ്യിലിപ്പോൾ അഞ്ച് ലക്ഷം രൂപയൊന്നും എടുക്കാനായിട്ടില്ല അമ്മയെന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, നിനക്ക് ഒരുപാട് പ്രോഫിറ്റ് കിട്ടുന്നുണ്ടല്ലോ. കിട്ടുന്നുണ്ടമ്മേ, പക്ഷേ അതൊന്നും ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപ എടുക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഒന്നും എനിക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പെട്ടെന്ന് പേടിക്കാൻ കേട്ടോ, അടുത്തത് എന്തായാലും ശ്രുതിയോട് ചോദിക്കുമെന്ന് അറിയാലോ. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ഇനിയിപ്പോൾ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് ശ്രുതി മോളാണ്. ശ്രുതി എങ്ങനെയെങ്കിലും മലേഷ്യയിലേക്ക് വിളിച്ച് നിൻ്റെ ഇളയച്ചനോട് പറ അഞ്ച് ലക്ഷം രൂപ ഇങ്ങോട്ട് അയക്കാൻ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആൻറ്റി അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല ആൻറ്റി, ഇളയച്ചനിപ്പോൾ എവിടെയൊന്നും ഇല്ല, ഇളയച്ചൻ വേറെ എവിടെ വലിയ ടൂറ് പോയിരിക്കുകയാണ്, അദ്ദേഹത്തെ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എടുക്കണമെന്നൊന്നും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഞാൻ കുറേ നാളായി മോളുടെ അച്ഛനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. മോളുടെ അച്ഛൻ മലേഷ്യയിൽ ജയിലിൽ കിടന്നിട്ട് ഇതുവരെ നമ്മളൊന്ന് ചെന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ ശ്രുതി. നീ എത്രയും വേഗം മലേഷ്യയിലേക്കുള്ള മൂന്ന് ടിക്കറ്റ് എടുക്ക്, നമുക്ക് പോയിട്ട് അദ്ദേഹത്തെ ഒന്ന് കാണാം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അയ്യോ ആൻറ്റി അങ്ങനെയൊക്കെ കാണാനൊന്നും പറ്റിയൊന്നുമില്ല, നമ്മൾ ആദ്യം അപേക്ഷ വെക്കണം, അപേക്ഷ പാസ്സാവാനായിട്ട് നാലഞ്ച് മാസം എടുക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അതിനെന്താ അപേക്ഷ പാക്ക് പാസ്സാവാൻ നാലഞ്ച് മാസം എടുക്കുമെങ്കിൽ ആവട്ടെ, ആ സമയത്ത് പോയി കണ്ടാൽ മതി. കണ്ടിട്ട് അദ്ദേഹത്തിനോടൊരു അഞ്ച് ലക്ഷം രൂപയും കൂടെ മേടിച്ചിട്ട് വരാം. അദ്ദേഹത്തിൻ്റെ മകൾക്കാണെന്ന് പറയുമ്പോൾ അദ്ദേഹം തരാതെ ഒന്നും ഇരിക്കില്ലല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തെ നേരി കണ്ട് തന്നെ സംസാരിക്കുന്നതാണ് നല്ലത്. എന്തായാലും നീ ആ ടിക്കറ്റൊക്കെ റെഡിയാക്കി വെക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ അത് ശ്രുതിക്കും ഇഷ്ടമായിട്ടോ, ശരി അമ്മയെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ആൻറ്റി അങ്ങനെയൊക്കെ നമ്മൾ മലേഷ്യ ജയിലിൽ ചെന്ന് അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ നമ്മളും അദ്ദേഹത്തിൻ്റെ കൂടെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് പോലീസ് നമ്മളെ കൂടെ അറസ്റ്റ് ചെയ്യും ആൻറ്റി. വെറുതെ പുലിവാല് പിടിച്ച അവസ്ഥയിലേക്ക് നമ്മൾ വരും. എന്തിനാ ആൻറ്റി നമ്മൾ ഇത്രയധികം റിസ്ക് എടുക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര ആകെ ടെൻഷനാവുക കേട്ടോ. എന്ത്, നമ്മളെ അറസ്റ്റ് ചെയ്യുന്നോ? അതെ, അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്ന എല്ലാവരെയും അറസ്റ്റ് ചെയ്യും, ആ അത്രയും ബുദ്ധിമുട്ടുണ്ട് അവിടെ എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പേടിക്കുകയാണ്. എങ്കിൽ പിന്നെ എങ്കിൽ പിന്നെ വേണ്ട മോളെ, വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് മോളൊന്ന് നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ അക്കിടെയാണല്ലോ എന്ന് കരുതി പറയുകയാണ്, ആ ആൻറ്റി ആൻറ്റിക്കൊരു മൂന്ന് ലക്ഷം രൂപ ഞാൻ എങ്ങനെയും തരാം, ഇപ്പം തന്നെ തരാം, ബാക്കിയുള്ള രണ്ട് ലക്ഷം രൂപ ഒപ്പിക്കാനാണ് പ്രശ്നം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, ഓ മൂന്ന് ലക്ഷം രൂപ മോളെനിക്ക് തരുമോ, എനിക്ക് വേഗം കൊടുത്തു തരാൻ പറയുകയാണ്. അങ്ങനെ ചന്ദ്ര പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി, നിൻ്റെ കയ്യിൽ എങ്ങനെ മൂന്ന് ലക്ഷം രൂപ ഉണ്ടാവുക? അപ്പോൾ ശ്രുതി പറയുകയാണ്, എൻ്റെ കയ്യിൽ എവിടെ നിന്ന് മൂന്ന് ലക്ഷം രൂപ, ആ നീലിമ തന്ന പൈസ ഉണ്ടല്ലോ, ആ പൈസ എടുത്ത് കൊടുക്കാന്നാണ് ഞാൻ പറഞ്ഞത്, അതിൽ നിന്നൊരു മൂന്ന് ലക്ഷം രൂപ എടുത്തേ, അത് ആൻറ്റിക്ക് കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, നീലിമ എന്ന പൈസയോ? ആ പൈസയല്ലേ എല്ലാം ചിലവായി പോയത് കടയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഡീല് ഡീലർഷിപ്പിന് നടത്താനായിട്ട് ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തതും എല്ലാം കൂടെ ആ പൈസ തന്നെ എടുത്തിട്ടല്ലേ ചിലവാക്കിയത്, ഇപ്പോൾ മൂന്ന് ലക്ഷം രൂപയൊന്നും എൻ്റെ കയ്യിലെടുക്കാനില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എന്നിട്ട് നീ എന്താ എന്നോട് നേരത്തെ പറയാതിരുന്നത്, ആ പൈസ എല്ലാം ചിലവായി പോയെന്ന്? അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ വെറുതെ ചിലവാക്കിയൊന്നുമല്ലല്ലോ, നമ്മുടെ ജോലിക്ക് വേണ്ടിയിട്ട് ചിലവാക്കിയതല്ലേ, അത് പിന്നെ എന്തിനാ പറയുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിക്കാകെ ടെൻഷനാവുക, ഇനി എങ്ങനെ ഇനി എങ്ങനെ ഞാൻ മൂന്ന് ലക്ഷം രൂപ ആൻറ്റിക്ക് കൊടുക്കും, ഞാനാണെങ്കിൽ കൊടുക്കാമെന്ന് പറയുകയും ചെയ്ത്. ഒരു കാര്യം ചെയ്യ്, എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ മാലയുണ്ടല്ലോ അതെടുത്ത് വിൽക്കാം, എന്നിട്ട് മൂന്ന് ലക്ഷം ഒപ്പിച്ച് ആൻറ്റിക്ക് അങ്ങ് കൊടുക്കാം, എന്നിട്ട് നിനക്ക് പ്രോഫിറ്റ് കിട്ടുമ്പോൾ പുതിയൊരു മാല എനിക്ക് മേടിച്ച് തന്നാൽ മതിയെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അമ്മയല്ലേ, അമ്മ ഏതെങ്കിലും വഴി ഒപ്പിച്ചോളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുക, ഇല്ല ഞാൻ ആൻറ്റിക്കൊരു വാക്ക് കൊടുത്തതാ, അപ്പോൾ അത് നടത്തിയേ മതിയാവുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി അടുത്ത സീനിൽ മീരയെ കാണുകയാണ്. നടന്ന കാര്യങ്ങളെല്ലാം മീരയോട് പറയുകയാണ്. അപ്പോൾ മീര പറയുകയാണ്, ഇതാണ് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നുള്ള പഴഞ്ചൊല്ല്, അത് നേരാണെന്ന് മനസ്സിലാക്കുന്നത് ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോഴാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുക, നീ എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, നീയാണല്ലോ ആൻറ്റിയുടെ പൈസ, അതായത് ആൻറ്റിക്ക് വക്കീൽ കൊടുത്ത രണ്ട് ലക്ഷം രൂപ എടുത്ത് മാറ്റിയത് നീയാണല്ലോ. ഏ എന്തിനു വേണ്ടിയിട്ട്? രേവതിയുടെ പേരിൽ പഴി വീഴാൻ വേണ്ടിയിട്ടും രേവതിയെ സച്ചിയെയും വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ടും. എന്നിട്ട് ഇപ്പം എന്തായി? നീ രണ്ട് ലക്ഷം രൂപ കട്ടെടുത്തിട്ട് ആൻ്റണിക്ക് കൊടുക്കുകയും ചെയ്തു. ഇപ്പം അഞ്ച് ലക്ഷം രൂപയായിട്ട് തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയായി. ശരിക്കും പറഞ്ഞാൽ നീയല്ലേ നഷ്ടം അനുഭവിക്കുന്നത്, നീയല്ലേ അടിച്ചു മാറ്റിയ പൈസേനേക്കാളും ഇരട്ടിയുടെ ഇരട്ടി പൈസ തിരിച്ചു കൊടുക്കേണ്ടി വന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ തെറ്റ് ചെയ്താൽ നമുക്കും ഓരോരോ പണികൾ വന്നുകൊണ്ടേയിരിക്കും. അതേ സമയത്ത് നമ്മൾ നന്മ ചെയ്യാൻ ഉദ്ദേശിച്ച് ഞാനുണ്ടല്ലോ, ദൈവം നമുക്കും നന്മ വരുത്തുള്ളൂ. അത് നീ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയാണ്. ഈ സമയത്ത് മീരയോട് ശ്രുതി ദേഷ്യപ്പെടുകയാണ്, നീ എന്തു പറയുമ്പോഴും എന്താ എന്നെ കുത്തി കുത്തി പറയുന്നത്? അല്ലെങ്കിലും നിനക്കിപ്പോൾ സച്ചിനോടും രേവതിനോടും വലിയൊരു ഇഷ്ടമൊക്കെ ഉണ്ടെന്ന് പറയാണ്. അപ്പം മീര പറയാണ്, എനിക്കിഷ്ടമുണ്ടായിട്ട് ഞാൻ പറഞ്ഞതൊന്നുമല്ല, സത്യം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പം ഇനി എന്തായാലും ഇനി എന്ത് ചെയ്യാനായിട്ടാണ് നിൻ്റെ പ്ലാൻ? എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്. എന്തായാലും മൂന്ന് ലക്ഷം രൂപ ഞാൻ ഈ താലി വിറ്റോപ്പിച്ച് കൊടുക്കും. ബാക്കി രണ്ട് ലക്ഷം രൂപ ആൻറ്റിയുടെ കയ്യിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ആൻറ്റി പോലീസ് കേസ് കൊടുക്കാനായിട്ടുള്ള സംഭവം സാധ്യതയുണ്ട്. അങ്ങനെ പോലീസിനെങ്ങാനും കംപ്ലൈൻറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോലീസ് എന്നെ തേടി വരും. അതുകൊണ്ട് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പോയ പൈസ തിരിച്ച് കിട്ടിയെന്ന് ഭാമാൻറ്റിയെ കൊണ്ട് പറയിപ്പിക്കണം എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മീര പറയാണ്, ഭാമാൻറ്റിയെ കൊണ്ട് പറയിപ്പിക്കാനോ? നീ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറ അവർ അത് പറയാൻ സാധ്യതയുണ്ടോ? മാത്രമല്ല തിരിച്ചു പോയ പൈസ എങ്ങനെ കൊടുക്കാനായിട്ടാ? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ അതൊക്കെ ഞാൻ ഒപ്പിക്കും എന്നും പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ഭാമയുടെ വീട്ടിലേക്ക് ശ്രുതി വരികയാണ്. അങ്ങനെ ശ്രുതി പറയുകയാണ്, ആൻറ്റി വീട്ടിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ ആൻറ്റിക്ക് അറിയാലോ, ഭയങ്കര വലിയ വിഷയങ്ങളാണ് നടക്കുന്നത്. രേവതിയാണ് പൈസ കട്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളാണ് ആൻറ്റി അവിടെ ഉണ്ടാക്കിയത്. അതിനെ തുടർന്ന് ആൻറ്റിയും അങ്കിളും തമ്മിൽ നല്ല രീതിയിലുള്ള വഴക്കുണ്ടായി. മിക്കവാറും അവർ പിരിയാനായിട്ടുള്ള സാധ്യത വരെയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ പറയുകയാണ്, അയ്യോ ആണോ മോളെ? അതെ ആൻറ്റി, അതുകൊണ്ട് വീട്ടിലൊരു മനസ്സമാധാനവും ഇല്ല. ഞങ്ങളുടെയൊക്കെ മനസ്സമാധാനം പോയി എന്ന് വേണം പറയാനായിട്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല ആൻറ്റി. എന്തായാലും ഞാൻ കാരണം മനസ്സമാധാനം തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നാണ് ഞാനിപ്പോൾ നോക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഭാമ പറയുകയാണ്, എന്നോടിപ്പോൾ ചന്ദ്ര മിണ്ടാറില്ല, ഞാനാണല്ലോ വക്കീലിൻ്റെ കയ്യിൽ നിന്ന് ചന്ദ്ര പൈസ മേടിച്ചു എന്നുള്ളത് സച്ചിയോടും രേവതിയോടും പറഞ്ഞത്. അതിനെ തുടർന്ന് ചന്ദ്ര എന്നോട് മിണ്ടാറേയില്ല. ആ ഇനി എങ്ങനെയാ മോള് മനസ്സമാധാനം ഉണ്ടാക്കി കൊടുക്കുക? ആ ആൻറ്റി, എന്തായാലും വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം മാറണം. മാത്രമല്ല പൈസ കിട്ടാതിരുന്നു കഴിഞ്ഞാൽ രേവതിയുടെ പേരിൽ കള്ള വഴി എന്നും കേൾക്കേണ്ടി വരും. രേവതി എന്നും കള്ളപ്പഴി കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആ രേവതിയെ ആ പഴിയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഒരേ ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. ആൻറ്റി, എൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല കണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ ചോദിക്കുകയാണ്, എന്താ മോളെ പുതിയ മാല മേടിച്ചതാണോ? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇല്ല ആൻറ്റി, ഇത് പുതിയ മാലയൊന്നുമല്ല, ഇത് കവറിങ് ആണ്. അപ്പോൾ മോളുടെ സ്വർണ്ണമാലയോ? ആ, എൻ്റെ കഴുത്തിൽ കിടന്നിരുന്ന സ്വർണ്ണമാലയും പിന്നെ കുറച്ച് ചെയിനുകളും ഉണ്ടായിരുന്നത് ഞാനങ്ങ് വിറ്റു ആൻറ്റി. അഞ്ച് ലക്ഷം രൂപ സംഘടിപ്പിച്ചു. മൂന്ന് ലക്ഷം രൂപ ആൻറ്റിയുടെ കയ്യിലേക്ക് കൊടുത്തു, അതായത് ചന്ദ്രാൻറ്റിയുടെ കയ്യിലേക്ക്. സച്ചിക്ക് രേവതിക്ക് അഞ്ച് ലക്ഷം രൂപ തിരിച്ചു കൊടുക്കണമെന്ന് രവീന്ദ്രൻ അങ്കിൾ പറഞ്ഞതുകൊണ്ട് തന്നെ ആൻറ്റി അഞ്ച് ലക്ഷം രൂപ ഇല്ലാതെ ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും ഞാൻ മൂന്ന് ലക്ഷം രൂപ ആൻറ്റിയുടെ കയ്യിലോട്ട് കൊടുത്തു. ദേ ബാക്കിയുള്ള രണ്ട് ലക്ഷം രൂപ അത് ഞാൻ ഇപ്പം മാമാൻ്റിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. എൻ്റെ കയ്യിലോ? എന്തിനാ മോളെ? ആ ആൻറ്റി പറയണം, കബോർഡിൽ തന്നെ പൈസ ഇരിപ്പുണ്ടായിരുന്നു, മൂലയ്ക്കായിരുന്നത്, ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ലാന്നേ ഉള്ളൂ, ഇപ്പോൾ കിട്ടിയെന്ന് പറയണം, ആ പൈസ പോയിട്ടില്ലാന്ന് ആൻറ്റി പറയണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ പറയുകയാണ്, ഞാനങ്ങനെ പറഞ്ഞാൽ ചന്ദ്ര വിശ്വസിക്കുമോ? ആ വിശ്വസിക്കുമോ ആൻറ്റി. ആൻറ്റി ഞാൻ പോയതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ചന്ദ്രാൻറ്റിയെ വിളിച്ചിങ്ങനെ പറയണം, എന്തിനാ കുടുംബത്തെ ചുമ്മാ ലഹള ഉണ്ടാക്കുന്നത്, പാവം രേവതി, അവൾക്കാണെങ്കിലും ഒരുപാട് പഴി കേട്ടു, ഇനിയിപ്പോൾ എൻ്റെ കുടുംബത്തിൽ സ്വസ്ഥത ഇല്ലാതിരിക്കുന്നത് എനിക്കിഷ്ടമല്ല ആൻറ്റി. എന്തായാലും ഈ ഈ രണ്ട് ലക്ഷം രൂപ കബോർഡിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടിയെന്ന് ആൻറ്റി വിളിച്ച് പറയണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ വിചാരിക്കുകയാണ്, എന്തൊരു നല്ല മനസ്സാണ് രേവതി ശ്രുതിക്ക്, സ്വന്തം മാല വരെ വിറ്റിട്ട് രേവതിയുടെ മേലുള്ള ആ ഒരു പഴി പോകാൻ വേണ്ടി ഇത്രയും ശ്രമിക്കുന്ന നല്ലവളായിട്ടുള്ള മരുമകൾ. അങ്ങനെ ഭാമ പറയുകയാണ്, എൻ്റെ പൊന്നുമോളെ, നിൻ്റെ പോലത്തെ ഒരു മരുമകളെ കിട്ടാനായിട്ട് പുണ്യം ചെയ്യണം, അടുത്ത ജന്മത്തിൽ എൻ്റെ മരുമകളായിട്ട് നീ ജനിക്കണം. എനിക്കൊരു മരുമകളുണ്ടല്ലോ, അവളാണെങ്കിൽ എൻ്റെ മകനെയും വിളിച്ചുകൊണ്ട് പോയി. എന്തായാലും മോളെ, നിനക്ക് എന്തൊരു നല്ല മനസ്സാണ്, കുടുംബത്തിന് വേണ്ടി നീ എന്തും ചെയ്യുന്നുണ്ടല്ലോ, നീ നന്നായിരിക്കും, നന്നായി വരട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭാമ പറയാൻ നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് രവീന്ദ്രൻ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് സച്ചി അറിയാണ്. സച്ചി വീട്ടിൽ വന്നിട്ട് രവീന്ദ്രനോട് ചോദിക്കുകയാണ്, അച്ഛ അച്ഛൻ എന്തിനാണ് ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തത്? ഇത്രയും കാലം അച്ഛൻ ജോലിക്ക് പോയിട്ട് ഞങ്ങളെ പൊന്നുപോലെ നോക്കി, ഇനിയിപ്പോൾ അച്ഛന് വിശ്രമം അല്ലേ നല്ലത്, ഞങ്ങളൊക്കെ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അച്ഛനെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം, ഇനിയും അച്ഛൻ ജോലിക്ക് പോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, എന്താ ജോലിക്ക് പോയാൽ? എടാ വീട്ടിൽ തന്നെ ഇരുന്നിരുന്ന് ഞാൻ മുരടിച്ച് പോകത്തല്ലേ ഉള്ളൂ. ജോലിക്ക് പോകുമ്പോൾ എനിക്കാണെങ്കിൽ ആളുകളെ കാണുകയും ചെയ്യാം, ഒന്ന് സംസാരിച്ചും ജോലി ചെയ്തൊക്കെ വരുമ്പോൾ എൻ്റെ മനസ്സിനൊരു സന്തോഷം തന്നെയല്ലേ. എൻ്റെ അമ്മയ്ക്ക് ഇത്രയും വയസ്സായിട്ടും അമ്മ ഇപ്പോഴും പാടത്ത് ജോലി ചെയ്യുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, അമ്മൂമ്മയോട് ഞങ്ങൾ പറയുന്നുണ്ടല്ലോ ജോലി ചെയ്യണ്ട, അത് ജോലിക്ക് പോകണ്ടെന്ന്, പക്ഷെ മുത്തശ്ശി അത് കേൾക്കുന്നില്ല, അതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്, അച്ഛനും ഉപ്പ അതുപോലെയാണോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ജോലിക്ക് പോകുന്നത് ഏത് പ്രായത്തിലാണെങ്കിലും അത് അന്തസ്സ് തന്നെയാണ്, അതിലൊരു അന്തസ്സ് കേടും ഞാൻ കാണുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ശ്രു ശ്രുതിയല്ലല്ലോ, നമ്മുടെ ചന്ദ്ര വരികയാണ്. ചന്ദ്ര വന്നിട്ട് പറയുകയാണ്, ആ അദ്ദേഹം ജോലിക്ക് പോകുന്നെങ്കിൽ പോട്ടെ, എന്തിനിവിടെ വെറുതെ ഇരിക്കുന്നത്, പത്ത് പൈസ കിട്ടുന്നത് നല്ലതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, അച്ഛൻ ജോലിക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങ ഞാൻ സമ്പാദിക്കുന്നുണ്ട്, എൻ്റെ അച്ഛനെ നോക്കാനായിട്ടുള്ള സമ്പാദ്യം എനിക്കുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുക, പിന്നെ വലിയ സമ്പാദ്യം, വണ്ടി ഓടിച്ചിട്ട് കിട്ടുന്ന ആ നക്കാപ്പിച്ച പൈസയല്ലേ നിൻ്റെ കയ്യിലുള്ളൂ, ഇവിടെ ആകെ സമ്പാദിക്കുന്നത് സുധിയാണ്, കൈ നിറച്ച് സമ്പാദിക്കുന്നത്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അത് നേരാ, അവൻ കൈ നിറച്ച് സമ്പാദിക്കുകയും ചെയ്യും, കിട്ടിയ കൈ നിറച്ചെടുത്തുകൊണ്ട് ഓടുകയും ചെയ്യുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്രക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഈ സമയത്ത് സുധിയും പറ വരികയാണ്, അച്ഛൻ പോകുന്നെങ്കിൽ പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധിയും പറയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, അച്ഛ അച്ഛൻ പോവണ്ട, അച്ഛൻ പോവാൻ ഞാൻ സമ്മതിക്കില്ല, അച്ഛനെ ഞാൻ ജോലിക്ക് വിടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, എടാ ഞാൻ ആപ്ലിക്കേഷൻ വെച്ചെന്നല്ലേ ഉള്ളൂ, അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തീരുമാനിക്കാം പോണോ വേണ്ടേന്നുള്ളതെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ കയറി വരികയാണ്. എന്നിട്ട് ശ്രുതിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് മൂന്ന് ലക്ഷം രൂപ ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ പൈസ ആൻറ്റിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ കയ്യിലേക്ക് പൈസ കൊടുക്കുകയാണ്. അമ്മ അമ്മ കൊടുക്കാന്ന് പറഞ്ഞ അഞ്ച് ലക്ഷം രൂപയിൽ മൂന്ന് ലക്ഷം രൂപയുണ്ട്, ഇത് കൊടുത്തേക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ അത് തന്നെ, പൂക്കാരിക്ക് ഞാൻ കടക്കാരിയൊന്നും ആവാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല, ഇതിലിപ്പോൾ മൂന്ന് ലക്ഷം രൂപയുണ്ട്, ശ്രുതി നീ തന്നെ അങ്ങ് കൊടുത്തേക്ക് സച്ചിക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിക്ക് നമ്മുടെ ശ്രുതി മൂന്ന് ലക്ഷം രൂപ കൊടുക്കുകയാണ്. ബാക്കി രണ്ട് ലക്ഷം രൂപ തന്നേക്കാന്നും നമ്മുടെ ചന്ദ്ര പറയുകയാണ്. അങ്ങനെ അവിടെ ഇങ്ങനത്തെ സീനൊക്കെ അരങ്ങേറുന്ന സമയത്ത് ചന്ദ്രയുടെ ഫോണിലേക്ക് കോള് വരികയാണ്. വിളിച്ചിരിക്കുന്നത് ഭാമയാണ്. എന്താ ഭാമയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പൈസ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പൈസ ഇവിടെ തന്നെയുണ്ട്, കബോർഡിൻ്റെ ഒരു മൂലയ്ക്കായിട്ട് തന്നെ ഈ പൈസ ഇരിപ്പുണ്ടായിരുന്നു, നോക്കിയതിൽ വന്ന അപാകതയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, നീ സത്യമാണോ പറയുന്നത്, ആ പൈസ അവിടെ തന്നെയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതെ അവിടെ തന്നെയുണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിൽ ആകെ പെട്ട അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ കോള് കട്ടാവാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ ചന്ദ്രേ അവിടെ തന്നെ പൈസ ഉണ്ടായല്ലേ, എന്നിട്ട് നീ എന്ത് കാരണം കൊണ്ടിട്ടാ ഈ പെൺകുട്ടിയാണ് ആ പൈസ എടുത്തതെന്ന് നിരൂപിച്ചത്? നീ കണ്ടോ രേവതി പൈസ എടുക്കുന്നത്? കണ്ടില്ലല്ലോ, നിന്റെ തോന്നല്. കാരണം എന്താണ്, രേവതി ഒരു പൈസ ഇല്ലാത്ത കുടുംബത്തിലെ പെൺകുട്ടിയാണ്, അതുകൊണ്ട് അവളുടെ മേലെ എന്ത് പഴിയും ചുമത്താം എന്നുള്ള നിന്റെ ധിക്കാരം, അതുകൊണ്ടിട്ടല്ലേ നീ അവൾ അവൾ പൈസ കെട്ടുമെന്ന് അവളുടെ മേലെ കുറ്റം ചുമത്തിയത് അല്ലേ ചന്ദ്രയെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ ഞാനൊന്നുമല്ലല്ലോ കുറ്റപ്പെടുത്തിയത്, ഭാമയല്ലേ സംശയം പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഭാമാൻ്റെയാണോ സംശയം പറഞ്ഞത് അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ആയിരുന്നു സംശയം എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. അമ്മ എന്തിനാ അമ്മ രേവതിനെ ഇങ്ങനെ കുറ്റക്കാരിയാക്കിയത്? ഇപ്പോൾ ആ പൈസ ഒരു കാലത്തും കിട്ടിയില്ലായിരുന്നെങ്കിൽ എപ്പോഴും രേവതി ഒരു കുറ്റക്കാരി തന്നെ ആവില്ലേ, രേവതി ഒരു കള്ളിയായിട്ട് എല്ലാവരും ചിത്രീകരിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷയും പറയുകയാണ്, ഇത് എന്നോടൊക്കെയാണ് ആൻറ്റി ഇതുപോലെ പെരുമാറുന്നതെങ്കിൽ ആൻറ്റി പിന്നെ മറ്റൊരു രീതിയിൽ ആരോടും സംസാരിക്കില്ല, അതുപോലെ ഞാൻ ആക്കി കളഞ്ഞേനെ എന്ന് വർഷയും പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ഇതൊക്കെ കേട്ടിട്ട് മുനിയുടെ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, നിനക്ക് എന്ത് ഇതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളത്? നീ ക്ഷമ ചോദിക്ക് രേവതിയോടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഞാൻ ആരോടും ക്ഷമയൊന്നും ചോദിക്കില്ല. ആ പൈസ അവിടെ കണ്ടില്ല, പിന്നെ അവിടെ വന്നുപോയത് രേവതി മാത്രമാണ്. അതുകൊണ്ടാണ് അവളെ സംശയിക്കാൻ ഇട വന്നത്. മാത്രമല്ല ഇവളുടെ കുടുംബക്കാരാണെങ്കിൽ കള്ള കുടുംബക്കാർ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഇനി മേലാൽ രേവതിയോ രേവതിയുടെ വീട്ടുകാരെയോ കള്ളന്മാരെ കള്ള കുടുംബക്കാരെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേൻ്റെ സ്വഭാവം അറിയും. അമ്മ ചെയ്തിരിക്കുന്ന അതിലും വലിയ മിസ്റ്റേക്കാണെന്ന് അമ്മ ഓർത്തോളാൻ പറയുകയാണ് കേട്ടോ. ചന്ദ്രയുടെ വായ പെട്ടെന്ന് അടയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അമ്മേനെ എന്തിനാ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുന്നത്? അമ്മയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. ഞാനാണെങ്കിലും ഇങ്ങനെ ചിന്തിച്ചു പോയേനെ. ഇവരുടെ ബ്രദർ കള്ളം ചെയ്യുന്ന ആൾ തന്നെയാണല്ലോ, പൈസ കക്കുന്ന ആൾ തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംശയം വരാനുള്ള സാധ്യത കൂടുതലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, നീ വായടക്കടാന്ന് പറയുകയാണ്. ഇപ്പം ദേ ആ പൈസ അവിടെ ഉണ്ടെന്നുള്ളത് ഭാമ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ രേവതിയും കൂടെ കേട്ടതാണ്. എന്തിനാമേ എന്നിട്ട് അറിയാത്ത കാര്യത്തിന് എന്നെ പഴിച്ചതെന്ന് രേവതി നിന്നോട് ചോദിച്ചു? രേവതി ഒരിക്കലും അങ്ങനെ ചോദിക്കില്ല. കാരണം നിന്റെ മനസ്സ് വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് രേവതി അങ്ങനെ ചോദിക്കാത്തത്. അവളുടെ ഭാഗത്ത് ന്യായമില്ലാത്തത് കൊണ്ടിട്ടല്ല. നീ ഒരു കാര്യം മനസ്സിലാക്കി, പൈസ ഉണ്ടാ പൈസ ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവരെല്ലാവരും കള്ളന്മാരാണെന്നും അതുപോലെ തന്നെ പിടിച്ചുപറിക്കാരാണെന്നും ഉള്ള നിന്റെ ധാരണ അതങ്ങ് മാറ്റി വെക്കുന്നതായിരിക്കും ചന്ദ്രയെ നല്ലതെന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്കൊന്നും പറയാൻ കിട്ടാതെ ചന്ദ്ര ഇങ്ങനെ നിന്ന് വിമ്മിഷ്ടപ്പെടുകയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം അങ്ങോട്ട് നിന്നോട് ചോദിക്കട്ടെ മോളെ ശ്രുതി, നീ എന്നോടൊന്നും തന്നെ വിചാരിക്കരുത് കേട്ടോ. നിൻ്റെ അമ്മായിയമ്മയെ പോലെ ഞാൻ അറിയാത്ത കാര്യമൊന്നും ആരുടെയും തലയിൽ വെച്ച് കെട്ടത്തില്ല. എന്നിരുന്നാലും ഞാൻ ചോദിക്കണമല്ലോ എന്ന് വിചാരിച്ച് ചോദിക്കുന്ന കാര്യമാണ്. അന്നേ ദിവസം ശ്രുതി മാത്ര രേവതി മാത്രമല്ലല്ലോ ആ ഭാമയുടെ വീട്ടിലേക്ക് വന്നിരുന്നത്, ശ്രുതിയും വന്നായിരുന്നല്ലോ. ഏ അപ്പോൾ നിനക്കെന്താ ശ്രുതിയോട് സംശയം തോന്നാതിരുന്നത്? കാരണം ശ്രുതി വലിയ കോടീശ്വരൻ്റെ മകളായത് കൊണ്ടിട്ടല്ലേ നീ അവളെ സംശയിക്കാതിരുന്നത്. ഏ രേവതി വളരെ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി ആയതുകൊണ്ട് നീ അവളെ സംശയിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ വർഷ ആ വീട്ടിൽ വന്നിരുന്നെങ്കിലും നീ വർഷയെ സംശയിക്കില്ല, കാരണം അവരൊക്കെ പൈസക്കാരാണ് അല്ലേ? അപ്പോൾ നീ രേവതിക്ക് പൈസ ഇല്ലാത്തത് കൊണ്ടല്ലേ അവളെ ആട്ടുകയും തുപ്പുകയും ചെയ്യുന്നത്. നോക്ക് ചന്ദ്രേ, ഇതൊന്നും ഒട്ടും നല്ലതല്ല എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷനാവുക കേട്ടോ. ശ്രുതിയാണല്ലോ പൈസ എടുത്തത്, അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് ആകെ ടെൻഷനാവുക. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഇനി ആൻറ്റീനെ ആരും കുറ്റപ്പെടുത്തണ്ട. ആൻറ്റി ആ പൈസ തിരിച്ചു തരുമല്ലോ. രണ്ട് ലക്ഷം രൂപ അവിടെ ഇരിക്കുന്നതും ഇപ്പോൾ ഉള്ള മൂന്ന് ലക്ഷം കൂടെ ആവുമ്പോൾ സച്ചിക്കും രേവതിക്കും ചിലവായ അഞ്ച് ലക്ഷം രൂപ ആൻറ്റി തിരിച്ചു തരുമല്ലോ. പിന്നെ എന്തിനാ നിങ്ങൾ ആൻറ്റീനെ ഇങ്ങനെയിട്ട് വിഷമിപ്പിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ആൻറ്റീനെ അങ്ങനെയിട്ട് ആരും ഇവിടെ വിഷമിപ്പിക്കുന്നില്ല. ഇനി മേലാൽ അറിയാത്ത കാര്യത്തെക്കുറിച്ച് സംസാരിക്കരുത്. രേവതിക്ക് അച്ഛനുണ്ടാവില്ലായിരിക്കും, അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടാവും. പക്ഷെ അവളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് ഞാനുണ്ട്. എൻ്റെ മകൾക്ക് എന്തെങ്കിലും അനീതി സംഭവിച്ചാൽ ഞാൻ അതിനെ ചോദ്യം ചെയ്യും, ഞാനുള്ളിടത്തോളം കാലം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രേവതിക്ക് അങ്ങ് കരച്ചിൽ വരികയാണ്. രേവതി വേഗം തന്നെ രവീന്ദ്രൻ്റെ കാല് പിടിച്ച് കരയുകയാണ്. അച്ഛാ, ഞാൻ എനിക്കൊരുപാട് സന്തോഷമായ അച്ഛാ, എൻ്റെ സ്വന്തം അച്ഛനെ പോലെ എന്നെ എപ്പോഴും സംരക്ഷിക്കുന്നില്ലേ അച്ഛ, എന്നിൽ വിശ്വാസം അർപ്പിച്ചില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കാല് പിടിച്ചങ്ങ് കരയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്നു മോളെ നീ കരയണ്ട, ഏ നിന്നെ നിന്നെ എനിക്കറിയാം മോളെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയുടെ കണ്ണുനീരൊക്കെ ഒപ്പിക്കൊടുക്കുകയാണ്. അതിനുശേഷം എല്ലാവരും അവിടെ നിന്ന് പിരിയാണ്. പൈസയും നമ്മുടെ സച്ചിക്ക് അഞ്ച് ലക്ഷം രൂപ കിട്ടുകയാണ് കേട്ടോ. അതിനുശേഷം അവർ കടമൊക്കെ ആരുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നോ അതെല്ലാം അവരെന്ത് ചെയ്യാണ്, തിരിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് ഒരു ലക്ഷം രൂപ എടുത്തിട്ട് രേവതിയുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. ഇത് നീ എടുത്തിട്ടേ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്ക്, നിൻ്റെ അമ്മ കുറച്ച് സ്വർണ്ണമൊക്കെ അതൊക്കെ പണയം വെച്ചിട്ടാണല്ലോ ഈ ഒരു ലക്ഷം രൂപ ഒപ്പിച്ച് നമുക്ക് തന്നത്, എന്തായാലും അമ്മയ്ക്ക് അത് തിരിച്ചു കൊടുത്തേക്ക്, ഏ അനിയത്തിയുടെ കല്യാണമൊക്കെ ആവാറായിരിക്കുകയല്ലേ, അവർക്ക് അതിൻ്റെ അത്യാവശ്യം ഉണ്ടാവും എന്ന് പറയുകയാണ്. പിന്നെ രേവതിയോട് പറയുകയാണ്, ഒരു മുപ്പതിനായിരത്തിൻ്റെ കുറവുണ്ടല്ലോ രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ മുപ്പതിനായിരം രൂപ അച്ഛന് ഞാൻ കൊടുത്തു, അച്ഛൻ നമുക്കൊരു മുപ്പതിനായിരം രൂപ വന്ന് സഹായിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ കടമാണ് സച്ചിയേട്ടാ ഞാൻ ഫസ്റ്റ് തീർ തീർത്തേന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിക്കും സമാധാനമാവാണ് കേട്ടോ, നീ ചെയ്തത് എന്തായാലും നന്നായി എന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, അച്ഛൻ ജോലിക്ക് പോകണമെന്ന് വിചാരിക്കുന്നത് എന്തിനാണെന്നറിയാമോ, നമുക്ക് പൈസ തന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാൻ ആരുടെ മുന്നിൽ കടക്കാരനായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് അച്ഛന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. പണ്ട് തൊട്ടേ അച്ഛൻ ഇങ്ങനെയാണ്. ഈ അമ്മയുടെ കൂടെയാണെങ്കിൽ ഞാൻ ഈ നാട് വിട്ട് എവിടെയെങ്കിലും പോയേനെ, പക്ഷെ അച്ഛൻ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പിടിച്ചു നിന്നത്. നമുക്കെപ്പോഴും അച്ഛൻ തുണയായിട്ടുണ്ട്, അച്ഛനുള്ളിടത്തോളം കാലം നമുക്കെപ്പോഴും സപ്പോർട്ടായിട്ട് അച്ഛനുണ്ട് അല്ലേ രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും പറയുകയാണ്, തീർച്ചയായിട്ടും എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ ആ ഒരു സ്ഥാനത്ത് കാണുന്നത് അച്ഛനെയാണ്, അച്ഛനുള്ളത് തന്നെയാണ് എൻ്റെ ധൈര്യം. ഈ വീട്ടിൽ നിന്ന് ഞാൻ പോവാതെ പിടിച്ചു നിന്നതും അച്ഛനുള്ളത് കൊണ്ട് തന്നെയാണെന്ന് പറയുകയാണ്. എന്തായാലും അവർ സന്തോഷത്തോടു കൂടി ആ ദിവസത്തിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വലിയൊരു പ്രശ്നമുണ്ടായത് എല്ലാം ആറി തണുത്തൊരവസ്ഥയിൽ നമ്മുടെ രേവതിയും സച്ചിയും സമാധാനത്തോടു കൂടി ഉറങ്ങുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിലോ രണ്ട് ലക്ഷം രൂപ വക്കീലിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച ചന്ദ്രയ്ക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കേണ്ടതായിട്ട് വന്നു, മൂന്ന് ലക്ഷം രൂപ നഷ്ടവും വന്നു. നമ്മുടെ ശ്രുതിക്കാണെങ്കിലോ രണ്ട് ലക്ഷം രൂപ കട്ടെടുത്തുകൊണ്ട് ആൻ്റണിക്ക് കൊടുത്ത ശ്രുതിക്കാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ താലി വിറ്റ് ചന്ദ്രയ്ക്ക് കൊടുക്കേണ്ടിയും വന്നു. മൊത്തത്തിൽ എന്താണ്, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കൂന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ചന്ദ്രയും ശ്രുതിയും. ആകെ അതിൽ ശ്രുതിക്കുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ ശ്രുതി ചെയ്ത ഉടായ്പ് ആരും തന്നെ അറിഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ എത്ര കാലം മറച്ചു വയ്ക്കാനായിട്ട് പറ്റും? ഒരു ദിവസം തീർച്ചയായിട്ടും നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരും. പിന്നെ ഒരു ഒരു പത്തിരുപത് എപ്പിസോഡ് റിവ്യൂ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയെ ചന്ദ്ര കയ്യോടുകൂടി പിടിക്കുന്നുണ്ട്. അതായത് ശ്രുതി മലേഷ്യക്കാരിയല്ല എന്നുള്ള ആ ഒരു കാര്യം നമ്മുടെ ചന്ദ്ര അറിയുന്നുണ്ട്. ശ്രുതിക്ക് നല്ല പണി ചന്ദ്ര കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ശ്രുതിയുടെ ആ എന്താ ഭരണമെല്ലാം അതോടുകൂടി തീരുകയാണ്. ചന്ദ്ര നല്ല രീതിയിൽ രേവതീനെ എങ്ങനെയാണോ ആട്ടുന്നത് അതിലും കഷ്ടമായിട്ട് നമ്മുടെ ശ്രുതിനെ പിന്നെ ആട്ടുന്ന അവസ്ഥകളൊക്കെയാണ് ഇനി ഈ പത്തിരുപത് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം വരാനായിട്ട് കിടക്കുന്നത്. അയ്യോ, പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെല്ലാവരും റിവ്യൂ കേൾക്കുന്നവരാണ്. നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവേതൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ നിങ്ങളെ അറിയിക്കുന്നതും നല്ലതാണ്. നമ്മുടെ വീഡിയോ കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് പോകാനായിട്ട് സഹായിക്കപ്പെടും കേട്ടോ അതൊക്കെ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.